ഫോറസ്റ്റ് റേഞ്ച് ഓഫീസുകളിൽ vigilance നടത്തിയ മിന്നൽ പരിശോധനയിൽ കണ്ടെത്തിയത് വ്യാപക ക്രമക്കേട്. കരാറുകാരിൽ നിന്ന് ഉദ്യോഗസ്ഥർ ഒരു കോടി രൂപയിലധികം വാങ്ങിയതായി കണ്ടെത്തി. പരിശോധന നടക്കുമ്പോൾ പാലോട് റേഞ്ച് ഓഫീസിലെ ജീവനക്കാരനെ മദ്യപിച്ച് അബോധാവസ്ഥയിലായിരുന്നു എന്ന വിവരവുമുണ്ട്. ഹരിമോഹനാണ് നമുക്കൊപ്പം ചേരുന്നത്. ഹരിമോഹൻ, ഫോറസ്റ്റ് റേഞ്ച് ഓഫീസുകളിൽ vigilance എത്തിയപ്പോൾ കണ്ടതെന്താണ്?
സുജയ, വ്യാപകമായിട്ടുള്ള ക്രമക്കേടുകളാണ് ഇന്നലെ തെരഞ്ഞെടുത്ത ഫോറസ്റ്റ് റേഞ്ച് ഓഫീസുകളിൽ vigilance നടത്തിയിട്ടുള്ള പരിശോധനയിൽ കണ്ടെത്തിയത്. സംസ്ഥാനത്തെ എഴുപത്തിയൊന്ന് ഫോറസ്റ്റ് റേഞ്ച് ഓഫീസുകളിലാണ് ഓപ്പറേഷൻ വനരക്ഷ എന്ന പേരിട്ടിരിക്കുന്ന പരിശോധന നടന്നത്. ആ പരിശോധനയിലാണ് ഇത്തരത്തിൽ അഴിമതിയും ക്രമക്കേടും കണ്ടെത്തിയത്. ഏകദേശം ഒരു കോടി രൂപയിലധികം ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർമാർ കരാറുകാരിൽ നിന്ന് അനധികൃതമായി അക്കൗണ്ട് വഴി വാങ്ങിയതിന്റെ രേഖകളും vigilance പിടിച്ചെടുത്തിട്ടുണ്ട്. ഇതുകൂടാതെ തന്നെ ഉദ്യോഗസ്ഥരുടെ അടുത്ത് നിന്ന് നേരിട്ട് അവരുടെ പക്കൽ നിന്നും പണം കണ്ടെടുത്തിട്ടുണ്ടോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അത് മാത്രമല്ല, ബന്ധുക്കളുടെ പേരിൽ പോലും പണം വാങ്ങുന്നു എന്നുള്ളതാണ് അതിനകത്ത് ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഒരു വിവരമായി പങ്കുവയ്ക്കാനുള്ളത്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് ഇടുക്കി ജില്ലയിലെ വള്ളക്കടവ് ഫോറസ്റ്റ് റേഞ്ച് ഓഫീസറുടെ ഓഫീസറാണ് തന്റെ ബന്ധുക്കളുടെ അക്കൗണ്ടുകളിലേക്കായി എഴുപത്തിരണ്ട് ലക്ഷം രൂപ വാങ്ങിയത് എന്നുള്ളത്. ഒപ്പം തന്നെ വളരെ വേറൊന്ന് എടുത്തു പറയേണ്ടത് കൃത്യ കൃത്യവിലോപമാണ്. അതായത് തിരുവനന്തപുരം പാലോട് ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിലെ ഓഫീസിൽ പരിശോധനയ്ക്കായി ഉദ്യോഗസ്ഥരെത്തിയപ്പോൾ അവിടെ റേഞ്ച് ഓഫീസറുടെ ഡ്രൈവർ മദ്യപിച്ച അബോധാവസ്ഥയിലായ നിലയിലായിരുന്നു. ഇയാളെ ലോക്കൽ പോലീസിന് തുടർ നടപടികൾക്കായി കൈമാറിയിട്ടുണ്ട്. മറ്റൊന്ന് നമ്മൾ നേരത്തെ തന്നെ പറയുന്നതാണ് ഈ വന്യജീവി ആക്രമണ ആക്രമണവുമായി ബന്ധപ്പെട്ട് കൃത്യമായി നഷ്ടപരിഹാരം ലഭിക്കുന്നില്ല എന്നുള്ളത്. ഈ ഇപ്പോൾ നടത്തിയ പരിശോധനയിൽ അതിന്റെ ചില വിവരങ്ങൾ കൂടി ലഭിച്ചിട്ടുണ്ട്. അതായത് കൃത്യമായ മെഡിക്കൽ രേഖകൾ പോലും ഇല്ലാതെയാണ് നഷ്ടപരിഹാരം നൽകുന്നത് എന്നുള്ളത്. കാരണം മെഡിക്കൽ രേഖകളിൽ വന്യജീവി ആക്രമണം സ്ഥിരീകരിക്കുന്ന വിവരങ്ങൾ ഉണ്ടാവേണ്ടതുണ്ട്. പക്ഷേ മദ്യപിച്ച് വാഹനം ഓടിച്ച് അത് മറിഞ്ഞു വീണ് പരിക്കേറ്റ ആൾക്ക് വരെ വന്യജീവി ആക്രമണത്തിൽ നൽകേണ്ടുന്ന നഷ്ടപരിഹാരം നൽകുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കണ്ടെത്തൽ. അതിനെതിരായിട്ടുള്ള നടപടികളടക്കം സ്വീകരിച്ചു വരികയാണ്. വരും ദിവസങ്ങളിലും ഈ പരിശോധന തുടരാൻ തന്നെയാണ് വിജിലൻസിന്റെ തീരുമാനം. ഒപ്പം തന്നെ ഇപ്പോൾ കണ്ടെടുത്തിട്ടുള്ള രേഖകൾ തുടർ പരിശോധനയ്ക്കായി മാറ്റും. ആവശ്യമെങ്കിൽ അത് പോലീസിന്റെ സഹായത്തോടുകൂടി പോലീസിന് കേസെടുക്കേണ്ടതാണെങ്കിൽ അത്തരത്തിൽ പോലീസിലേക്കും ഈ കേസുകൾ മാറ്റാനുള്ള കാര്യങ്ങൾ നിലവിൽ ആലോചിച്ചു വരികയാണ്. സുജയ.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് ഹരിമോഹൻ.